ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ചേച്ചി ഇപ്പോൾ പാക്കിംഗ് ഒന്നുമില്ലേ, ആ ജോലിയൊക്കെ നിർത്തിയോ, ബിസിനസ് നിർത്തിയോ, സായുജ്യം ഫുഡ് പ്രോഡക്റ്റ് എന്തായി, പാക്കിംഗ് ഒന്നും ഇപ്പോൾ കാണാനില്ലല്ലോ എന്നുള്ളത്. പക്ഷേ പാക്കിങ് നമുക്ക് എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഉണ്ണിയോൾ ചെറുതായ കാരണം പകലൊന്നും ചിലപ്പോൾ പാക്ക് ചെയ്യാൻ സമയം കിട്ടിയെന്ന് വരില്ല. പിന്നെ അവർ ഉറങ്ങണ സമയത്തൊക്കെയാണ് പിന്നെ അങ്ങനെ നമ്മുടെ ഒഴിവ് നോക്കിയിട്ടാണ് പാക്കൊക്കെ ചെയ്യണത്, ഒക്കെ കവറിലൊക്കെ ആക്കണത്, ഒട്ടിക്കണതൊക്കെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ ഉണ്ണികൾ ഉറങ്ങി കിടക്കുകയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് രാത്രിയായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയെങ്കിലും പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഒന്ന് ഓക്കെ ആക്കി എല്ലാം ഒതുക്കി പറക്കി വെക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് നമുക്ക് വീഡിയോസ് എടുക്കാനുള്ളൊരു ഒരു സമയവും സിറ്റുവേഷനും ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് എല്ലാ ദിവസവും വീഡിയോസ് എടുക്കാത്തത്. പിന്നെ ഞാൻ വിചാരിക്കും എല്ലാ ദിവസവും ഒരേ ഐറ്റം തന്നെയാണ് പാക്ക് ചെയ്യണത്. മെയിനായിട്ട് നമ്മുടെ പപ്പടമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഈ സെയിം പാക്കിങ്ങിൻ്റെ വീഡിയോ തന്നെ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എനിക്കും ബോറടിക്കും, അതേപോലെ നിങ്ങൾക്കും ബോറടിക്കും അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മാക്സിമം പാക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഒഴിവാക്കണത്. അപ്പോൾ ഇപ്പോൾ വിഷു ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മുടെ പപ്പടം ഇല്ലാതെ വിഷു ഇല്ലല്ലോ. മുപ്പത് രൂപയുടെ പാക്കറ്റ് ആണ് കേട്ടോ ഇപ്പോൾ ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കവറ് വാങ്ങുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വാങ്ങണം കേട്ടോ. ഈ പ്രാവശ്യം കിട്ടിയ കവറ് അത് പെട്ടെന്ന് തുറക്കാൻ പറ്റാത്ത കവറാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വലിച്ച് ശരിയാക്കി കഴിഞ്ഞാൽ മാത്രമേ തുറക്കാൻ കിട്ടുള്ളൂ. നമ്മുടെ പാക്കിംഗ് കവർ തന്നെ പല സൈസ് പല രീതിയിലുള്ളതുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ളത്, കട്ടി കുറഞ്ഞത്, പെട്ടെന്ന് തുറക്കാൻ പറ്റണത്, ഒട്ടിയിരിക്കണത്, അങ്ങനെ പല ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ പാക്കിംഗ് കവറൊക്കെ വാങ്ങുമ്പോൾ നോക്കി വാങ്ങുക. ഈ അടുത്തൊന്നും നമുക്ക് ഈ ബിസിനസ്സിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനത്തെ പ്രശ് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്കന്ന് അറിയില്ല. അപ്പോൾ തീരെ തുറക്കാൻ പറ്റാത്ത കവറൊക്കെയാണ് കൊണ്ടുവരിക. അപ്പോൾ തുറക്കാൻ തന്നെ ഒരാളിരിക്കണം, പാക്ക് ചെയ്യാൻ വേറെ ആൾ, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ. കാരണം കുറേ നേരം ചെയ്ത് പ്രാക്ടീസില്ല. അപ്പോൾ കുറേ നേരമൊക്കെ ഇരുന്ന് നോക്കുമ്പോൾ കേട്ടോ ഈ കവറൊക്കെ തുറന്ന് കിട്ടുക. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി അത് കവറിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ വേറെ അങ്ങനത്തെ അല്ലാതെ പെട്ടെന്ന് തുറക്കാൻ പറ്റുന്ന കവറൊക്കെ വാങ്ങി. പക്ഷേ ഈ പ്രാവശ്യം എന്തോ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ വാങ്ങിയപ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുണ്ട് കേട്ടോ കവർ തുറക്കാൻ വേണ്ടി. തീരെ കട്ടി കുറഞ്ഞ കവറാണ്, അതുകൊണ്ടാണ് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. പക്ഷേ കട്ടി കുറഞ്ഞ കവറിലും തുറക്കാൻ എളുപ്പമുള്ള കവറുകളുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്തായാലും കവറ് മാറ്റി വാങ്ങണം. പിന്നെ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, ചേച്ചി പപ്പടം പാക്ക് ചെയ്യുമ്പോൾ എത്ര പപ്പടം എത്ര രൂപയ്ക്കാണ് കൊടുക്കണതെന്ന്. നമുക്ക് കൂടുതലും മുപ്പത് രൂപയുടെയും അമ്പത് രൂപയുടെയും പാക്കറ്റാണ് കേട്ടുള്ളത്. അമ്പത് രൂപയ്ക്ക് ഇരുപത്തിയെട്ട് പപ്പടമാണ് കൊടുക്കണത്. അപ്പോൾ നമുക്ക് അത്രയൊക്കെ പപ്പടം നമ്മളിപ്പോൾ ഏകദേശം ഉണ്ടാക്കുക പപ്പടം ഉണ്ടാക്കാനുള്ള ചിലവ് നമ്മൾ ഉഴുന്നുമാവിലാണ് കേട്ടോ പപ്പടം ഉണ്ടാക്കുന്നത്. പലരും പല രീതിയിലൊക്കെ ഇപ്പോൾ ഉണ്ടാക്കണവരുണ്ട്. ഉഴുന്നുമാവിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം ഉഴുന്നുമാവിനൊക്കെ ഇപ്പം എല്ലാവരും ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ ഉഴുന്ന് വാങ്ങണവരാണല്ലോ. അപ്പോൾ ഉഴുന്നുമാവിൻ്റെ വിലയൊക്കെ ഏകദേശം ഊഹിച്ചാൽ അറിയാവുന്നതാണ്. അതൊക്കെ കൊണ്ടാണ് നമുക്ക് അതിലും വിട്ട് റേറ്റ് കുറയ്ക്കാൻ സാധിക്കാത്തത്. പിന്നെ മാർക്കറ്റിൽ ഇപ്പോൾ അമ്പത് രൂപയ്ക്ക് അമ്പത് പപ്പടമൊക്കെ കിട്ടുന്നതുണ്ട്. പക്ഷേ നമുക്കറിയാം ആ പപ്പടമൊക്കെ വാങ്ങി നമ്മൾ നമ്മളാരെയും കുറ്റം പറയണതല്ല, വാങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് ചോന്നൊക്കെ പോകും, പിന്നെ ടേസ്റ്റൊന്നും ഇല്ലാതാവും. അപ്പം നമ്മൾ പപ്പടം ഉണ്ടാക്കണ ആ ഒരു പണ്ട് തുടർന്ന് വരുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര നാളായിട്ട് നമുക്ക് പിന്നെയും പിന്നെയും സെയിലൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ പപ്പടം ഉണ്ടാക്കുന്ന ആ കൂട്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ കുറച്ച് പേര് പറയാറുണ്ട് പപ്പടം ഉണ്ടാക്കണ വീഡിയോസ് ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വലിയ ഫാക്ടറി ആയിട്ടൊന്നുമല്ല, ചെറുതായിട്ട് വീട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പ്രാ വീട്ടിലെ ബാക്കിയുള്ളവരൊക്കെ പ്രായമായവരും ബാക്കിയുള്ളവരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ പ്രൈവസി ഒന്നും നമ്മൾ പബ്ലിക്കാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാത്തത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.